ഇന്ന് ഏകാദശി നാളിൽ guruvayur ക്ഷേത്രത്തിലേക്ക് വന്നതാണ് അല്ലേ?
ആ,
എന്താണ് ഗുരുവായൂരപ്പന്റെ അടുത്തേക്ക് വന്നിട്ടുള്ള അനുഭവം എന്താ ഇന്നത്തെ?
പറയുകയാണെങ്കിൽ ഒരുപാട് അനുഭവങ്ങളുണ്ട്. എന്നാലും ഇന്നത്തെ ഒരു അനുഭവം പറയാം.
ഉം.
ഞങ്ങൾ എൻ്റെ കൂടെ വേറെ മൂന്നാല് പേരുമൊക്കെ ഉണ്ട്. അപ്പം ഞങ്ങൾ ഈ ഇവിടെ ഇങ്ങനെ ഒരു ഓരോ മണിക്കൂറിൽ ഓരോ ഇതുണ്ട്, നറുക്കെടുപ്പുണ്ടെന്നൊക്കെ ഇങ്ങനെ നേരത്തെ അറിഞ്ഞിരുന്നു.
ഉം.
പക്ഷേ ഞങ്ങൾ പലതവണ വരുമ്പോഴും ഞങ്ങൾ ക്യൂ നിൽക്കാനും അതിനൊക്കെ പോകുമ്പോൾ ഞങ്ങൾക്ക് ഇങ്ങോട്ട് വരാൻ പറ്റിയില്ല. അപ്പം അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നപ്പോഴും ഇവിടെ നല്ല ലോങ് ക്യൂ ഒക്കെ കണ്ട് ഞങ്ങൾ തിരിച്ചു പോയി.
ഉം.
അത് കഴിഞ്ഞ് ഞാനിവിടെ വേറെ എൻ്റെ ഒരു കസിൻ ഇവിടെ വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ട് ആ കസിനെ കാണാൻ വേണ്ടി വന്നപ്പോൾ ഇവിടെ വലിയൊരു തിരക്ക് കണ്ടില്ല.
ഉം.
അപ്പം ഞാൻ നിൽക്കുകയും ഞാൻ പത്താമത്തെ ആളായിട്ടാണ് നിന്നത്.
ഉം.
അപ്പം അത് കഴിഞ്ഞപ്പോൾ നറുക്കെടുപ്പാകുന്നതിന് മുമ്പ് തന്നെ ഇവിടെ ഒരു പ്രഭു ഭഗവത്ഗീതയുടെ കുറേ കാര്യങ്ങൾ പറഞ്ഞു. ഇന്ന് ഗീതാ ദിനമാണല്ലോ, അപ്പോൾ അതിൻ്റെ കാര്യങ്ങളൊക്കെ പറഞ്ഞു. വീണ്ടും ആ ഭഗവത്ഗീതയുടെ പ്രാധാന്യം കുറേ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഇത് ഫോളോ ചെയ്യണം അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞു. അപ്പം ഞാൻ മനസ്സിൽ അല്ലെങ്കിൽ തന്നെ ഈ യഥാരൂപം ഈ ഒരു ബുക്ക് ഇവിടെ നിന്ന് വാങ്ങണം എന്നെൻ്റെ മനസ്സിലുണ്ട്. അപ്പം ഞാനിന്ന് അവിടെ നിന്ന് കുറച്ച് ക്ഷമയോടെ നിൽക്കാം. എന്നിട്ട് ഞാൻ ചോ വിചാരിക്കുകയാണ്, ഈ ബുക്ക് എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ, അത് കിട്ടിയിരുന്നെങ്കിൽ അത് ഇന്ന് വല്ലതും നമുക്ക് തുടങ്ങായിരുന്നു എന്ന് വിചാരിച്ചു.
ഉം. ആ.
നറുക്കെടുപ്പായി. നറുക്കെടുപ്പ് കഴിഞ്ഞാൽ അത് ലോട്ട് നോക്കുമ്പോൾ ഭഗവത്ഗീത യഥാരൂപം അത് തന്നെ കിട്ടി.
ഭഗവത്ഗീത ലഭിച്ചു. അപ്പൊ ഇന്ന് ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
വളരെ ഹാപ്പിയായി,
ഭഗവാൻ അർജുന ഗീതോപദേശം നൽകിയ ആ ഒരു ദിവസം തന്നെ ഭഗവത്ഗീത ലഭിച്ചു.
വളരെ ഹാപ്പിയായി.
അപ്പൊ ഹാപ്പി ആയിട്ടാണ് പോകുന്നത്.
അതെ അതെ
ഓക്കെ, എന്തായാലും ഗുരുവായൂരപ്പന്റെ അനുഗ്രഹം ഉള്ളതുകൊണ്ടാണ് അങ്ങനെ ലഭിച്ചതല്ലേ?
അതെ അതെ അതെ.
ആ അനുഗ്രഹം എന്നും ഉണ്ടാവട്ടെ. എന്തായാലും ആ ഒരു അനുഭവം.